ഞാൻ മനസ്സ് വെച്ചാൽ എൻ്റെ ഭർത്താവിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കാമെന്ന്. അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. നീ എന്നെ അനുസരിച്ചാൽ മാത്രം മതിയെന്ന്. ആദ്യമൊക്കെ ഞാൻ അയാളോട് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നെങ്കിലും അല്പം കഴിഞ്ഞപ്പോൾ ഞാൻ അയാളുമായി സഹകരിച്ചു തുടങ്ങി. ഹലോ, നമുക്ക് കഥയിലേക്ക് പോകാം. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു യഥാർത്ഥ സംഭവമാണിത്. ഈ സംഭവം നടന്നത് ദുബായ് നഗരത്തിൽ വെച്ചായിരുന്നു. ഇരുപത്തെട്ട് വയസ്സുള്ള കാണാൻ സുമുഖിയായ യുവതിയാണ് ഞാൻ. ഇരുനിറത്തോടു കൂടി മെലിഞ്ഞ ശരീരമാണെങ്കിലും ആകർഷണീയമാണ് എന്നെ കാണാനായി. എൻ്റെ ഭർത്താവ് ദുബായിലൊരു ചെറിയ ബിസിനസ് നടത്തി വരികയായിരുന്നു. വലിയ ലാഭമല്ലെങ്കിലും തരക്കേടില്ലാത്ത കഴിഞ്ഞു പോവാൻ പറ്റുമായിരുന്നു. ആ ഇടയ്ക്കാണ് അദ്ദേഹത്തിന് ഇറാനിൽ നിന്നും ഒരു വലിയ പ്രൊജക്റ്റ് കോൺട്രാക്റ്റ് കിട്ടുന്നത്. രക്ഷപ്പെടാമെന്ന് കരുതി അദ്ദേഹം അത് ഏറ്റെടുത്തു. ഒരു ദിവസത്തെ പ്രൊജക്റ്റായിരുന്നു അത്. അവർക്ക് ചെയ്യാവുന്നതിലും വലുത്. സ്വന്തം സാമ്പത്തിക ശേഷി നോക്കാതെ ഏറ്റെടുത്ത പ്രൊജക്റ്റ് ആയതുകൊണ്ട് അദ്ദേഹം ഭീമമായൊരു സംഖ്യ ബാങ്കിൽ നിന്നും വായ്പയെടുക്കേണ്ടതായും വന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് മാസം വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞുപോയി. അത് കഴിഞ്ഞപ്പോൾ പേയ്മെന്റിൽ വീഴ്ച വരികയും അതിൽ മെയിൻ കോൺട്രാക്ടറായ ഇറാനിലുള്ള വ്യക്തി മുങ്ങുകയുമാണ് ഉണ്ടായത്. അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് വലിയൊരു സംഖ്യയുമായാണ് ഇറാനി മുങ്ങിയതെന്ന്. ഒരുപാട് രൂപ നഷ്ടപ്പെടുകയും എൻ്റെ ഭർത്താവ് മാനസികമായും സാമ്പത്തികമായും തകരുകയും ചെയ്തു. ബാങ്കിൽ തവണകൾ അടയ്ക്കാതെ വീഴ്ച വരികയും സ്ഥാപനം അടച്ചുപൂട്ടുകയും ജോലിക്കാരെ പറഞ്ഞു വിടുകയുമെന്ന അവസ്ഥയിലുമായി. ബാങ്കിൽ തവണകൾ അടയ്ക്കാത്തത് കൊണ്ട് അവർ പലതവണ നോട്ടീസ് അയക്കുകയും നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഭക്ഷണത്തിനായി പോലും പലരിൽ നിന്നും പലിശയ്ക്കും കടം വാങ്ങേണ്ടതായ അവസ്ഥയിലായി. ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ഒരെത്തും പിടിയുമില്ലാത്ത അവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ലോക്കൽ സ്പോൺസറായ അറബി വീട്ടിൽ കയറി വന്നിട്ട് എൻ്റെ ഭർത്താവിനോട് വളരെയേറെ കയർക്കുന്നതും രണ്ട് ദിവസത്തിനകം ബാങ്കിൽ അടയ്ക്കേണ്ട മുഴുവൻ തുകയും അടയ്ക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം അയാൾ പോലീസിനെ കൊണ്ടുവന്ന് എൻ്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുമെന്നും രണ്ട് ദിവസം കഴിഞ്ഞ് മടങ്ങി വരുമെന്നും പറഞ്ഞു പോയി. ഈ അറബിയുടെ ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ബാങ്കിൽ നിന്നും വായ്പ കിട്ടിയിരുന്നത്. ഹഷ്ടിക്ക് പോലും വകയില്ലാത്ത ഞങ്ങൾ എങ്ങനെ ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പണം കണ്ടെത്തുമെന്നറിയാതെ വിഷമത്തിലായി. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്ന തീരുമാനത്തിൽ ടെൻഷൻ ആകണ്ട എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഭർത്താവിനെ സമാധാനിപ്പിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞ് പറഞ്ഞതുപോലെ തന്നെ അറബി ഞങ്ങളുടെ വീട്ടിൽ വന്നു. എൻ്റെ പുറത്തു പോയ സമയമായിരുന്നു ഭർത്താവ്. അദ്ദേഹം ഉടനെ വരുമെന്ന് പറഞ്ഞ് ഞാൻ അറബിയോട് അകത്ത് കയറിയിരിക്കാൻ പറഞ്ഞു. നല്ലതുപോലെ ഹിന്ദി സംസാരിക്കാൻ അറിയാവുന്ന ആളായതുകൊണ്ട് എത്രയും വേഗം എനിക്ക് സംസാരിച്ച് ഒത്തുതീർപ്പാക്കാൻ പറ്റും എന്ന് തോന്നി. കണ്ടാലൊരു മുപ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നും. നല്ല ആരോഗ്യമുള്ള ആ മനുഷ്യനെ കണ്ടാൽ ഏതൊരു പെണ്ണും മോഹിച്ചു പോകും. അത്രയ്ക്കും സുന്ദരനാണ് അയാൾ. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും എൻ്റെ ഭർത്താവിനെ കാണാതായപ്പോൾ അറബി എന്നോട് കുപിതനാവുകയും ക്യാഷ് തയ്യാറാണോ എന്ന് ചോദിക്കുകയും ഇനിയും അയാൾക്ക് കാത്തിരിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞു.
എന്തു പറയണമെന്നോ എങ്ങനെ പറയണമെന്നോ അറിയാതെ ഞാൻ ആകെ സങ്കടത്തിലായി. ക്ഷുഭിതനായി നിന്ന അയാൾ വളരെ പെട്ടെന്ന് തണുക്കുകയും ക്യാഷ് ഇപ്പോൾ ഇല്ലെങ്കിൽ വേണ്ട എന്നും ഭർത്താവ് വരുമ്പോൾ അയാൾ വന്നിരുന്ന വിവരം പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് പുറപ്പെടാൻ തുടങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ അയാൾ വാതിൽക്കലെത്തിയതും തിരിഞ്ഞ് എന്നോടായി പറഞ്ഞു, ഞാൻ മനസ്സ് വെച്ചാൽ എൻ്റെ ഭർത്താവിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കാമെന്ന്. അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഞാൻ ആലോചിക്കാൻ പോയിട്ട് അയാൾ പോയി. ഒരു സാധനം വാങ്ങാൻ പോലും വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടില്ലാത്ത ഞാൻ വിചാരിച്ചാൽ എങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ പ്രശ്നം അവസാനിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഭർത്താവ് വന്നു. എനിക്കാണെങ്കിൽ ദേഷ്യവും സങ്കടവും സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഞാൻ ഭർത്താവിനോട് വളരെയധികം കയർത്തു. അറബി എന്നോട് പറഞ്ഞ കാര്യങ്ങളും പറഞ്ഞു. എല്ലാം നിശബ്ദമായി കേട്ടുകൊണ്ടിരുന്ന അദ്ദേഹം ഒരക്ഷരം പോലും മിണ്ടിയില്ല. അതെനിക്ക് കൂടുതൽ ദേഷ്യമുണ്ടാക്കുകയും ചെയ്തു. ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അയാൾ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പോൾ അതിനും മൗനമായിരുന്നു അയാളുടെ മറുപടി. സുഖവും സന്തോഷവും നഷ്ടപ്പെട്ട എനിക്ക് ആകെയുള്ളത് എൻ്റെ ഇഷ്ടങ്ങൾ മാത്രമാണ്. അതും ഇനിയില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരിക്കുന്നതിലും ഒരു കാര്യമില്ലെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. അന്ന് ഞാൻ അങ്ങനെ കരഞ്ഞ് കരഞ്ഞുറങ്ങിപ്പോയി. ഒരു പക്ഷേ എൻ്റെ ഭർത്താവ് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടാകും, ഞാനൊന്ന് മനസ്സ് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ തീരുമെങ്കിൽ എനിക്കെന്തുകൊണ്ട് അത് ചെയ്തുകൂടാന്ന്. അതായിരിക്കും അദ്ദേഹത്തിൻ്റെ മൗനം സൂചിപ്പിക്കുന്നത്. രാവിലെ എൻ്റെ ഭർത്താവ് പുറത്തേക്ക് പോകുന്ന സമയം എന്നോട് പറഞ്ഞു, പതിനൊന്ന് മണിക്ക് അറബി വരുമെന്നും അയാളോട് ഇരിക്കാൻ പറയണമെന്നും എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കണമെന്നും. പതിനൊന്ന് മണിയായപ്പോൾ അറബി വന്നു. ഭർത്താവിനെ അന്വേഷിച്ചു. അദ്ദേഹം ഉടനെ വരുമെന്ന് പറയുകയും അകത്തു കയറിയിരിക്കാൻ ആവശ്യപ്പെടുകയുമുണ്ടായി. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട എന്നും എന്നോട് അടുത്തുള്ള കസേരയിൽ ഇരിക്കാനും പറഞ്ഞു. ഞാൻ ഇവിടെ തന്നെ നിന്നുകൊള്ളാമെന്ന് പറഞ്ഞു. ഭയപ്പെടേണ്ടെന്നും അയാൾ എന്നെ ഒന്നും ചെയ്യില്ലെന്നും ഉറപ്പു തന്നു. മനസ്സില്ല മനസ്സോടെ ഞാൻ കസേരയിലിരുന്നു. ഇന്നലെ അയാൾ പറഞ്ഞ കാര്യത്തിൽ എന്ത് തീരുമാനിച്ചു എന്ന് ചോദിച്ചു. എനിക്കറിയില്ല എന്നും ഭർത്താവ് ഉടനെ വരുമെന്നും അദ്ദേഹത്തോട് തന്നെ ചോദിക്കാനും പറഞ്ഞു. കാശിൻ്റെ കാര്യമല്ലെന്നും എനിക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങളുടെ ബാധ്യതകൾ മുഴുവനും അയാൾ ഏറ്റെടുക്കാമെന്നും ആരും ഞങ്ങളെ ഒരു വിധത്തിലും ഉപദ്രവിക്കില്ലെന്നും അയാൾ പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. അയാൾ പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് ഉടനെ വരില്ലെന്നും അദ്ദേഹത്തോട് അയാൾ സംസാരിച്ചിട്ടുണ്ടെന്നും. അത് കേട്ടതും ഞാൻ ഞെട്ടി. ഭർത്താവ് ഇതിന് കൂട്ടു നിൽക്കുകയാണോ എന്ന ചിന്ത കണ്ണിൽ ഇരുട്ട് പടർത്തി. ഞാൻ അവിടെ തന്നെ സ്തബ്ധയായിരുന്നു. കുറേ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അയാൾ എന്നോടൊരു ഗ്ലാസ് വെള്ളം വേണമെന്നാവശ്യപ്പെട്ടു. ഞാൻ മനസ്സില്ല മനസ്സോടെ വെള്ളമെടുക്കാൻ പോയി തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ കാണുന്നത് അയാളുടെ രൂക്ഷമായ മുഖമാണ്. ഞാനത് കണ്ട് വല്ലാതെ ഭയന്നു. ആ നിമിഷം എന്ത് ചെയ്യണമെന്ന് എനിക്കറിഞ്ഞൂടായിരുന്നു. ഒരു വശത്ത് അഭിമാനവും ദുരിതവും, മറുവശത്ത് സുഖവും സന്തോഷവും ദുരിതത്തിൽ നിന്നുള്ള മോചനവും. എന്ത് ചെയ്യണമെന്നറിയാതെ ആ നിമിഷത്തിൽ വല്ലാത്ത ഭയാനക അവസ്ഥ എന്നെ പിടിമുറുക്കി. ഞാനങ്ങനെ സ്തബ്ധയായി കുറേ നിമിഷം കൂടി അങ്ങനെ തന്നെ നിന്നു. ഞാൻ എന്തെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തേ മതിയാകൂ. സത്യം പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ആത്മാഭിമാനം പറയാനും കേൾക്കാനും സുഖമുള്ള വാക്കാണ്. മനുഷ്യൻ്റെ അത്യാവശ്യ സമയത്ത് അഭിമാനം പറഞ്ഞിരുന്നാൽ അതൊരിക്കലും നമ്മളെ സഹായിക്കില്ല. എന്തായാലും വരുന്നത് വരട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു. അത്രയ്ക്കും കഷ്ടപ്പാടും ദുരിതവും സഹിച്ച് വിറച്ച് വിറച്ച് ആയിരുന്നു എൻ്റെ ജീവിതമുണ്ടായിരുന്നത്.
കണ്ടിട്ടൊരു ചെറുപുഞ്ചിരിയോടെ അയാൾ ഇരിക്കുന്ന സോഫയിൽ എന്നോട് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ മടിച്ചു നിന്നു. അയാൾ പറഞ്ഞു, എനിക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഒന്നെങ്കിൽ ഭർത്താവിനെ പോലീസ് വന്ന് കൊണ്ടുപോകുന്നത് കാണാം, അല്ലെങ്കിൽ അയാളുമായി നല്ലൊരു ജീവിതം പങ്കിടാം. പകരം ഞങ്ങളുടെ എല്ലാ ബാധ്യതയും അയാൾ ഏറ്റെടുക്കുമെന്ന്. മറുപടിയൊന്നും പറയാതെ ഞാൻ തലയും കുനിച്ചു നിന്നു. അയാൾ എഴുന്നേറ്റ് വന്ന് എൻ്റെ തോളിൽ വന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ എന്നെ അനുസരിച്ചാൽ മാത്രം മതിയെന്ന്. ആദ്യമൊക്കെ ഞാൻ അയാളോട് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നെങ്കിലും അല്പം കഴിഞ്ഞപ്പോൾ ഞാൻ അയാളുമായി സഹകരിച്ചു തുടങ്ങി. പിന്നെ പിന്നെ ഏതോ ബാഹ്യശക്തിയുടെ നിയന്ത്രണത്തിലെന്ന പോലെയായി എൻ്റെ പെരുമാറ്റം. കുറച്ച് സമയത്തിന് ശേഷം അയാൾ എന്നോട് പറഞ്ഞു, ഇനി ഒന്നുകൊണ്ട് ഭയപ്പെടേണ്ട എന്നും പറഞ്ഞ പോലെ എൻ്റെ ഭർത്താവിൻ്റെ മുഴുവൻ ബാധ്യതകളും അയാൾ ഏറ്റെടുത്തു കൊള്ളാമെന്നും പറഞ്ഞു. ഒരിക്കൽ കൂടി എന്നെ ഒന്ന് നോക്കി ചിരിച്ച് അയാൾ പോയി. വാതിലടച്ച് ഞാൻ വീണ്ടും വന്ന് കട്ടിലിൽ തന്നെ ഇരുന്നു. പല പ്രാവശ്യം ഞാനിതിനെ പറ്റി ആലോചിച്ചു. അയാൾക്ക് എന്തോ എന്നോട് ഇത്രയും ഇഷ്ടമുണ്ടായിരുന്നു എന്നാണ് പിന്നീട് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത്. സംഭവിച്ച കാര്യങ്ങളെല്ലാം എൻ്റെ ഭർത്താവിനോട് ഞാൻ വിശദമായി പറഞ്ഞു കൊടുത്തു. എല്ലാം നിശബ്ദതയോടെ കേട്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, അറബി വിളിച്ചിരുന്നെന്നും നന്ദി പറഞ്ഞെന്നും എന്നോട് പ്രത്യേകം നന്ദി അറിയിക്കണമെന്നും പറഞ്ഞു. ഇനി നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാമെന്നും ഇത് നമ്മൾ മൂന്ന് പേരല്ലാതെ മറ്റൊരാൾ അറിയില്ലെന്നും പറഞ്ഞു. പിന്നീട് പലപ്പോഴായി അറബി വരികയും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്നാലും ആ കാര്യം പുറത്താരും ഇതുവരെ അറിഞ്ഞിട്ടില്ല.